ആൻഡ് എന്നെ അറ്റാക്ക് ചെയ്യുന്നതിനേലും എനിക്ക് കൂടുതൽ സങ്കടം വന്ന ജോസിനെ പറ്റി എന്തൊക്കെ പറഞ്ഞു, അതാണ് എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്തത്.
ഇതൊരു ഒരു രാഷ്ട്രീയ ഫാമിലി ആവുമ്പോഴേ പൊളിറ്റിക്സ് റിലേറ്റഡ് ആയിട്ടുള്ള ഫാമിലികളിൽ സ്ഥിരം
പിന്നെ ഞാൻ ചോദിക്കട്ടെ, ചാണ്ടി ഉമ്മൻ ചാണ്ടി ഉമ്മന്റെ അപ്പം മരിച്ചപ്പം ആരെന്ത് പറഞ്ഞു?
ഉം, ഉം.
ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ?
ഇല്ല.
ഒന്നുമില്ല. ഞങ്ങളൊക്കെ അച്ചാച്ചനെയൊക്കെ പൊന്നുപോലെ നോക്കിയത്. I am not saying അവർ നോക്കിയില്ല എന്നല്ല ഞാൻ പറയുന്നത്. Please don't mis misquote me or misunderstand me. അതല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് പക്ഷെ ഞങ്ങളെപ്പറ്റി എന്തൊക്കെയാ മനുഷ്യർ പറഞ്ഞത്. എത്രയോ പൊളിറ്റീഷ്യൻസ് മരിച്ചു. ടി എം ജേക്കബ് സാർ മരിച്ചു. ടി എം ജേക്കബ് സാർ മരിച്ചപ്പം അനൂപ് ആണ് അടുത്ത് നിന്നത്.
ഉം.
എന്ത് എന്താ പറയുക, ഞാനും പോയതാണ് വർക്ക് ചെയ്യാനായിട്ട് അനൂപ്പിന് വേണ്ടിയിട്ട്.
ഉം.
അനിലയുടെ കൂടെ എത്ര വീടുകൾ ഞാൻ കയറിയിട്ടുണ്ട്, എന്തോരം ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഉം.
ഓരോരുത്തരും മരിക്കുന്നുണ്ടല്ലോ. പക്ഷെ ഞങ്ങൾ ഫേസ് ചെയ്ത പോലത്തെ അറ്റാക്ക് വേറെ ഒരിടത്തും, കാരണം ഇത് എല്ലാ സൈഡിൽ നിന്നായിരുന്നു, ഓൾ സൈഡ്സിൽ നിന്നായിരുന്നു.
ഉം. ശരിക്കും മാണി സാർ ഉണ്ടായിരുന്ന സമയത്തും ആ, അത്തരത്തിൽ നിങ്ങൾക്കെതിരെ ഒന്നും പറഞ്ഞു കേട്ടു ഉണ്ടായിരുന്നു.
ഓൾ സൈഡ്സ് ഉണ്ടായിരുന്നു, പക്ഷേ ഇതുപോലെയൊന്നും അല്ലായിരുന്നു. It's was personal attack.
ഉം.
ഒരു വ്യക്തി ഹത്യ എന്ന് പറഞ്ഞതില്ലേ, അതിൻ്റെ ഒരു പീക്കായിരുന്നു.